നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ മാസങ്ങളായി കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. വേനൽക്കാലം ആരംഭിച്ചതിന് പിന്നാലെ യു എ ഇയിൽ താപനില മൂന്ന് തവണ അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശൈത്യകാലത്തിന് മുന്നോടിയായി രാജ്യത്തെ താപനില ക്രമാതീതമായി കുറയുന്നുവെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ നിരീക്ഷണം. രാജ്യത്തിന്റെ മലയോര മേഖലകളിൽ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. രാത്രികാലങ്ങളിലും രാവിലെയും അന്തരീക്ഷ ഈർപ്പം കൂടുമെന്നും കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കി. യു എ ഇയിൽ ഓരോ ദിവസം കഴിയും തോറും താപനില ക്രമാതീതമായി കുറയുന്ന രീതിയാണ് കാണുന്നത്. നാൽപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പോൾ രാജ്യത്തെ ഉയർന്ന താപനില. എന്നാൽ മലയോര മേഖലകളിൽ ഇരുപത്തിയഞ്ച് ഡിഗ്രിയായി താപനില കുറയുമെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. വിവിധ എമിറേറ്റുകളിൽ ശക്തമായ മഴയും പ്രതീക്ഷിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊടിക്കാറ്റ് രൂപപ്പെടുമെന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. അടുത്ത മാസം ആദ്യം യു എ ഇയിൽ ശൈത്യകാലം എത്തുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ നിഗമനം. ശൈത്യകാലത്തിന്റെ വരവറിയിച്ചുകൊണ്ട് കഴിഞ്ഞ മാസം യു എ ഇയുടെ ആകാശത്ത് സുഹൈൽ നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടിരുന്നു. വരും ദിവസങ്ങളിൽ ഘട്ടം ഘട്ടമായി ആയിരിക്കും രാജ്യം ശൈത്യകാലത്തിലേക്ക് കടക്കുന്നത്. കാലാവസ്ഥാ മാറ്റത്തിനൊപ്പം പകൽ സമയത്തിന്റെ ദൈർഘ്യത്തിലും മാറ്റമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പതിമൂന്ന് മണിക്കൂറിൽ താഴെയാണ് പകലിന്റെ ദൈർഘ്യം. അടുത്ത മാസത്തോടെ രാവും പകലും തുല്യ ദൈർഘ്യത്തിലെത്തും. ഒക്ടോബർ രണ്ടിന് ആരംഭിക്കുന്ന ശൈത്യകാലം ഏപ്രിൽ അവസാനം വരെ നീണ്ടു നിൽക്കും. അതേസമയം കുവൈത്തിലും അന്തരീക്ഷ താപനില കുറയുന്നതായി അൽ ഉജൈരി സയന്റിഫിക് സെന്റർ അറിയിച്ചു. അടുത്ത ആഴ്ചകളിൽ ഘട്ടം ഘട്ടമായി ആയിരിക്കും ചൂടുകാലത്തിന് അവസാനമാകുക. ആകാശത്ത് സുഹൈൽ നക്ഷത്രം ദൃശ്യമായതോടെ ചൂട് കുറയുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ നേരത്തെ അറിയിച്ചിരുന്നു. വേനൽക്കാലത്തിന്റെ അവസാനം പ്രത്യക്ഷപ്പെട്ട് ശൈത്യകാലം മുഴുവൻ കാണാൻ കഴിയുന്നതാണ് സുഹൈൽ നക്ഷത്രം. സൂര്യൻ ഭൂമധ്യ രേഖയ്ക്ക് ലംബമായി വരുന്നതോടെ പകൽ സമയവും കുറയാൻ തുടങ്ങും. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് രാവിലെ അഞ്ച് മുപ്പത്തിയൊൻപതിന് ഉദിക്കുന്ന സൂര്യൻ വൈകിട്ട് അഞ്ച് മുപ്പത്തിയൊൻപതോടെ അസ്തമിക്കുമെന്നും കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. രാജ്യത്ത് കനത്ത ചൂടായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിൽ അനുഭവപ്പെട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.